ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ കാർസിൽ ഇപ്പം സ്കിന്ന് ആഡ് ചെയ്യാൻ പറ്റിയ പുതിയൊരു ഓപ്ഷൻ ദാ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഗെയിമിലുള്ള ബുഗാട്ടി കാറിൻ്റെ ഇൻറ്റീരിയലും അതുപോലെ ഡ്രൈവിങ്ങിൻ്റെ കുറച്ച് ഓപ്ഷൻസും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ നമ്മുടെ ഗെയിമിൽ നമ്മൾ വന്നു പോയൊരു സ്പൈഡർ ഉണ്ട് ഗൈസ്, OLD SPIDER. അപ്പോൾ അത് ഇങ്ങനെ എടുക്കാന്നൊക്കെ അതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ അതിൻ്റെ മാക്സിമം ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി ഒരു സ്കിൻ ഓപ്ഷനാണ് ഗൈസ്. പുതിയതായിട്ട് നമ്മുടെ ഗെയിമിലോട്ടൊരു സ്കിൻ ഓപ്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊടുക്കുമ്പോൾ ഈ ഒരു സ്കിൻ ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടിയിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു പുതിയൊരു ഓപ്ഷനാണിത്. അപ്പോൾ ഇത് എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഡെവലപ്പേഴ്സും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്തായാലും സ്കിന്നൊക്കെ തന്നെ മോഡിഫൈ ചെയ്ത് ചെയ്യാൻ നമുക്ക് ഇറക്കാനും സാധിക്കും. ഇപ്പോൾ റേസിംഗ് കാറായാലും നോർമലി ജീപ്പായാലും ഒരു നോർമൽ വെഹിക്കിളായാലും നമുക്കിപ്പോൾ നോർമലി മോഡിഫിക്കേഷൻ ചെയ്ത് ഇറക്കാൻ പറ്റിയൊരു ഓപ്ഷൻ സ്കിന്ന് ആഡ് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സ്കിന്ന് നമുക്കിപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്കിന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കിടിലമായിട്ട് നമുക്കൊരു വണ്ടികൾ മോഡിഫിക്കേഷൻ ചെയ്ത് ഇറക്കാനായിട്ട് സാധിക്കും. ഇപ്പം നിലവിൽ സ്കിന്നെന്ന് പറയുന്നത് നമുക്കൊരു RGB കളറിൻ്റെ ഒരു മോഡ് മാത്രമേ ഇപ്പം സ്കിന്നെന്ന് പറയും. സ്കിന്നെന്നല്ല, നോർമലി അത് കളർ വൈസ് ആണ്. സ്കിന്നെന്നൊക്കെ പറയുകയാണെങ്കിൽ സ്കിൻ ഫേസ് അല്ലേ ഗൈസ്. അപ്പോൾ ഇതിപ്പോൾ നോർമലി ഒരു കളർ വൈസ് ആയതുകൊണ്ട് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് തീരുമാനിച്ചൊരു കാര്യമാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പം ഈ ഒരു സൂപ്പർ കാർസിനൊക്കെ എടുക്കാൻ പറ്റിയ പോലത്തെ അടിപൊളി കിടിലം തീക്കട്ട സ്കിന്നുകൾ കണക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ, നമ്മുടെ തീ സാധനം എന്ന് പറഞ്ഞാൽ കിടിലം ഒരു സ്കിൻസുകൾ കണക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ കുറേ അധികം സ്കിന്നുകൾ കൊണ്ടുവരാനായിട്ട് പോകണം. ഇത് നമ്മളെ ഗെയിമിൽ ഇൻബിൽട്ട് ആയിരിക്കാം ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നോർമലി നമ്മൾ ഫയൽസ് ആഡ് ചെയ്യാൻ പോലെ നമ്മൾ RGS മെനുവിലൂടെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു ഫയൽ ആഡ് ചെയ്യേണ്ടതിന് വരും. ഇതിലേതെങ്കിലും ഒന്ന് കൂടുതലും ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് എൻക്യൂർ തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു നമ്മുടെ ഇതിൻ്റെ സ്കിന്ന്, അപ്പോൾ ഈ ഒരു സ്കിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗെയിമിലോട്ട് തന്നെ ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കാമെന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത്. ഒരു അപ്ഡേറ്റ് നമ്മളെ പ്ലേ സ്റ്റോറിലൂടെ ഒരു അപ്ഡേറ്റ് കൊടുത്തിട്ട് ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് ഈ സ്കിന്ന് ആഡ് ചെയ്ത് കൊടുക്കാമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് കുറച്ച് കിടിലമാണ്, ഈ സ്കിൻ എന്ന് പറഞ്ഞാൽ കുറച്ച് കിടിലമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് അങ്ങനെയാണ് പറയണത്. അത്യാവശ്യം സൂപ്പർ എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അത് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുക സ്കിന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു അടിപൊളി സ്കിന്ന് എല്ലാ കൂട്ടർക്കും മാക്സിമം എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം കൂടുതലും വണ്ടി പ്രാന്തന്മാർക്ക്, ഈ ഒരു ഗെയിം കളിക്കുന്നവർക്ക് വണ്ടി പ്രാന്തന്മാർക്ക് നമ്മളെ സ്കിന്നുകളും അതുപോലെ തന്നെ മോഡിഫിക്കേഷൻ ഫീച്ചേഴ്സൊക്കെ വെച്ചിട്ട് വണ്ടികൾ അടിപൊളിയായിട്ട് മോഡിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനത്തെ കുറേ അധികം ഫീച്ചേഴ്സ് വരും അപ്ഡേറ്റുകളായിട്ട് ഇനിയും ഡെവലപ്പേഴ്സ് ഇങ്ങനെ നടന്ന് നടന്ന് വരുവാണ്. സക്സസ് ആവും തോറും ഡെവലപ്പേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇതുപോലത്തെ കിടില ഫീച്ചേഴ്സ് നമ്മുടെ ഡെവലപ്പേഴ്സ് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഡെവലപ്പേഴ്സിൻ്റെ പ്ലസ് പോയിൻറ്റ്. അപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഇനിയും കുറേ അധികം ഫീച്ചേഴ്സ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി അതുപോലെ തന്നെ കുറേ അധികം ഫീച്ചേഴ്സും ഇഷ്ടംപോലെ സ്കിന്നുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ഇനിയും വരാനായിട്ടുണ്ട്. അതൊക്കെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക, അതൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ബുഗാട്ടി കാർ. അപ്പോൾ ഗൈസ്, ഈ ഒരു ബുഗാട്ടി കാറിന്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, നമുക്കിത് ഒഫൻസ് ആണ് തോന്നുന്നത്. ഇപ്പം എന്തായാലും ഗെയിം ഇത് കാർ ഇറങ്ങിയില്ലല്ലേ ഗൈസ്. ഇപ്പം നോർമലി നമുക്ക് ഈ ഒരു ഗെയിംസ് കളിക്കുന്നവർക്ക് മാത്രമാണ്, എന്ന് പറഞ്ഞാൽ ഡെവലപ്പേഴ്സിന് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു കാർസിന്റെ ഓപ്ഷൻ ഇപ്പോൾ എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നോർമലി അതിന്റെ വീഡിയോ നമുക്ക് പുറത്ത് കിട്ടിയതാണ്, ഈ ഒരു വീഡിയോ കിട്ടിയതാണ്. അതിന്റെ ഇൻറ്റീരിയർ ഈ ഒരു വീഡിയോയിലുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു ബുഗാട്ടി കാറിന്റെ ഇൻറ്റീരിയർ കണക്ക് ഇതാണ്. ഓക്കെ, അപ്പം എനിക്ക് ഇൻറ്റീരിയർ ഇടയ്ക്ക് ചെറിയൊരു കട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇത് വോയിസിന് ചെറിയൊരു കട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഫോണിൽ ചെറിയ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ചെറിയ ഒരു കട്ട് വരാൻ ചാൻസ് ഉണ്ട്, ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബുഗാട്ടി കാറിന്റെ ഇൻറ്റീരിയർ. കിട്ടിയ ഇൻറ്റീരിയർ കേസ് ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, കിട്ടിയ സാധനം, പക്കാ ഒരു ഇൻറ്റീരിയൽ കാർ തന്നെയാണ്. ഓക്കെ, കിട്ടില്ല കാർ കേസ്, കിട്ടില്ല പക്ക ഒറിജിനൽ കിട്ടില്ല പക്ക കാർ കേസ്. എനിക്ക് വേറെ ഒന്നും തന്നെ ഈ ഒരു കാറെ കുറിച്ച് പറയാനില്ല. എന്തായാലും ഒരു അടിപൊളി കാർ തന്നെയാണ് നമ്മളീ ഒരു ബുഗാട്ടി ചിറോൺ ആ ബുഗാട്ടി കാർ. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുന്ന ബുഗാട്ടി കാർ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കേസ് ഇതിലൂടെ ചെറിയ വീഡിയോ, എനിക്ക് സമയത്തിന്റെ പരിമിതി കാരണമാണ് ഞാൻ എന്തായാലും ചെറിയ വീഡിയോയിൽ ഒതുക്കണം കേസ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സ്കൂളിൽ പോണതുകൊണ്ട്, സ്കൂളിൽ പോണത് കൊണ്ട് അത്യാവശ്യം നല്ല തന്നെ പഠിക്കാറുണ്ട് കേസ്. നല്ല ടൈറ്റാണ് ഇപ്പോൾ, നല്ല രീതിയിൽ തന്നെ പഠിക്കാറുണ്ട്, നല്ല ടൈറ്റാണ്. ഓക്കെ, അതുകൊണ്ടാണ് എനിക്ക് സമയപരിമിതി കാരണമാണ് ഞാൻ ഇടയ്ക്ക് മാത്രമേ ഈ ഒരു ലോങ് വീഡിയോ ഇടുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറ്. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാ കൂടെ സപ്പോർട്ട്, ഇതുവരെ തന്ന സപ്പോർട്ട് എനിക്ക് തരാം. ഇനി നമ്മൾ road to 500 sorry 5K സബ്സ്ക്രൈബേഴ്സാണ്. ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മതി, അറൗണ്ട് ഒരു 250 200 250 270 സബ്സ്ക്രൈബേഴ്സിനടുത്ത് മതി നമുക്ക് എന്തായാലും റോഡ് ടു 5K subscribers ഒക്കെ. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു സ്പൈഡേഴ്സിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സമയപരിമിതി പോലെ ഞാൻ അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല, ഷെയർ ചെയ്യാൻ മറക്കല്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. പിന്നെ നമുക്ക് ഇതൊരു സൂപ്പർ വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.